വചനാധിഷ്ഠിതമായ ജീവിതശൈലിയിലൂടെ ഇടവക ജനങ്ങളെ ദൈവസ്നേഹത്തിൽ വളർത്തുവാൻ പോപ്പുലർ മിഷൻ ധ്യാനത്തിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ച നിമിഷങ്ങൾ. ദിവ്യബലിയോടുകൂടി ആരംഭിക്കുന്ന ശുശ്രൂഷകൾക്ക് ഇടവക ജനം ഒരേ മനസ്സോടെ ബലിപീഠത്തിന് മുമ്പിൽ ദൈവത്തെ ആരാധിച്ചപ്പോൾ വിവാഹവ്രത നവീകരണ വാഗ്ദാനത്തിലൂടെ വൈദികൻ ദമ്പതിമാരെ ജീവിതത്തിന്റെ പുതിയൊരു ദൈവാനുഭവത്തിലേക്ക് ഉയർത്തിയപ്പോൾ ഇടവക ജനങ്ങളുടെ പരസ്പര സ്നേഹോത്സവമായി മാറി.
പാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൂഴിയിൽ, ഹല്ലേലൂയ പാടും ഞാൻ.
ഒണ്ടയങ്ങാടിയിലെ മൂന്ന് ധ്യാന സെന്ററുകളിൽ ഒന്നിന്റെ മാർട്ടിൻ നഗർ സെന്ററിന്റെ കൺവീനറായിട്ട് എന്നെ തെരഞ്ഞെടുക്കുകയും ഓരോ ആഴ്ചത്തെ മീറ്റിംഗിൽ ഉള്ള അനുഭവങ്ങൾ പങ്കുവച്ചപ്പോൾ തന്നെ ഞങ്ങൾക്കറിയാം ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരെങ്കിലും ഇതിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം നൂറ് ശതമാനം തന്നെ എന്ന് പറയാം, എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇതിൽ പങ്കെടുത്ത് ഈ പരിപാടി വിജയിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് പരിശുദ്ധാത്മാവിന്റെ കൃപാവരം തന്നെയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. പള്ളിയായിട്ട് ഒരുപാട് അകന്നു നിന്ന ആൾക്കാർ തന്നെ ഇതിൽ ഓരോ മീറ്റിങ്ങുകളിലും വരാൻ ആവശ്യപ്പെട്ടിട്ട് പോലും വരാതിരുന്ന ആൾക്കാർ പോലും ധ്യാനത്തിന്റെ ഓരോ ദിവസങ്ങൾ കഴിയുന്നതിനനുസരിച്ച് വരികയും കുമ്പസാരം കാര്യങ്ങളൊക്കെ നടത്താതിരുന്ന ആൾക്കാർ വന്ന് അവസാന ദിവസങ്ങളിൽ കുമ്പസാരിച്ച് ധ്യാനത്തിൽ സജീവമായി പങ്കെടുക്കുകയും ചെയ്തത് ഒരു പരിശുദ്ധാത്മാവിന്റെ കൃപാവരമായിട്ട് ഞങ്ങൾ കണക്കാക്കുകയാണ്.
എന്റെ പേര് ലിൻഡോ ജോൺ. ഞാൻ ഒണ്ടയങ്ങാടി സെന്റ് മാർട്ടിൻ ഡി പോർസ് ദേവാലയത്തിലെ ഒരു അംഗമാണ്. സാധാരണ എല്ലാ ഇടവകൾക്കും കിട്ടാത്ത ഒരു ഭാഗ്യമാണ് ഈ വർഷം ഒണ്ടയങ്ങാടി സെന്റ് മാർട്ടിൻ ഡി പോർസിന് ലഭിച്ചിരിക്കുന്നത്. പതിനഞ്ച് വർഷത്തിന് ശേഷം ഒരു ഇടവകയിൽ കടന്നു വരുന്ന ഒരു മഹാഭാഗ്യമാണ് ഒരു പോപ്പുലർ മിഷൻ ധ്യാനം എന്ന് പറയുന്നത്. ഈ ഇടവക ദേവാലയത്തിൽ മൂന്ന് സെന്ററുകളിലായി ആറ് വിൻസെൻഷ്യൻ അച്ഛന്മാരും മൂന്ന് ഗായക സംഘവും കൂടി നല്ല രീതിയിൽ അഞ്ചു ദിവസവും നല്ല രീതിയിൽ തന്നെ ധ്യാനം നടത്തി.
വളരെയേറെ സന്തോഷം എനിക്കും ധ്യാനം കൂടി എല്ലാവർക്കും, എൻ്റെ ഇടവകയിൽ നിന്നാണെങ്കിലും മറ്റുള്ള ഇടവകയിൽ നിന്നാണെങ്കിലും വന്നവർക്ക് ഭയങ്കര സന്തോഷം ഉളവാക്കിയ കുറച്ച് ദിവസങ്ങളായിരുന്നു ഈ കഴിഞ്ഞു പോയത്.
പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചണിയണിയായി യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, സ്നേഹത്തിന്റെ പതാകയുമേന്തി യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, വിശ്വാസത്തിൻ ദീപവുമേന്തി യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, പ്രത്യാശപ്പൊൻ താലവുമായി നാം യേശുവിന്റെ പിന്നാലെ.
ഏറ്റവും പ്രിയപ്പെട്ട തൈക്കുന്നം പറച്ച വർഗീസച്ച, മറ്റു പ്രിയപ്പെട്ട വന്യവൈദികരെ, സിസ്റ്റേഴ്സ്, സഹോദരീ സഹോദരന്മാരെ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ,
കരുണാവർഷം ആരംഭിച്ചപ്പോൾ ഞാനൊരു പരിപാടിക്ക് വേണ്ടി എറണാകുളത്ത് പോയി. അപ്പൊ ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, പിതാവേ, വേറൊരു വർഷം കൂടി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണല്ലോ. കഴിഞ്ഞ വർഷം സമർപ്പിതരുടെ വർഷമായിരുന്നു. ഇപ്പോൾ വീണ്ടും ഇതാ കരുണയുടെ വർഷം പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്നിട്ട് ആ ചെറുപ്പക്കാരൻ എന്നോട് പറയുകയാണ്, ഈ കരുണയുടെ വർഷത്തിൽ വളരെയധികം പ്രസംഗങ്ങൾ നടത്തപ്പെടും, വളരെയധികം പുസ്തകങ്ങൾ രചിക്കപ്പെടും, വളരെയധികം ലേഖനങ്ങൾ എഴുതപ്പെടും. ഈ വർഷം അവസാനിക്കുമ്പോൾ നിങ്ങൾ വൈദികരും നിങ്ങൾ സന്യസ്തരും നിങ്ങൾ മെത്രാന്മാരുമൊക്കെ കരുണ വച്ചവരായി തന്നെ നിലകൊള്ളുമെന്ന്.
ഞാൻ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, കരുണയുടെ വർഷം എന്ന് പറയുന്നത് മറ്റുള്ളവരെ പരിശോധിക്കുവാനുള്ള വർഷമല്ല, മറിച്ച് നിന്റെ ഹൃദയത്തിന്റെ ഉള്ളറകളിലേക്ക് കടന്നു ചെന്ന് നിന്നെ തന്നെ പരിശോധിച്ച് കരുണയുടെ ഇടമാക്കി നിന്റെ ഹൃദയത്തെ തീർക്കുക എന്നുള്ളതാണ്. വൈദികരും സന്യസ്തരും മെത്രാന്മാരും എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, ഞാൻ ജീവിക്കുന്നിടത്ത്, പ്രത്യേകിച്ച് എന്റെ കുടുംബത്തിൽ ഞാൻ എത്രമാത്രം കരുണയുള്ളവനാണെന്ന് ചിന്തിക്കുവാനും പഠിക്കുവാനുള്ള സമയമാണ്. വീണ്ടും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നീ കരുണയെക്കുറിച്ച് പറഞ്ഞല്ലോ, മറ്റുള്ളവരെ കുറിച്ച് പറഞ്ഞല്ലോ, നിന്റെ ഹൃദയത്തോട് നീ ചോദിക്ക്, നീ നിന്റെ ജീവിതത്തിൽ ദാഹിക്കുന്ന എത്ര പേർക്ക് വെള്ളം കൊടുത്തിട്ടുണ്ട്? വിശക്കുന്ന എത്ര പേർക്ക് നീ ഭക്ഷണം നൽകിയിട്ടുണ്ട്? വസ്ത്രമില്ലാത്ത എത്ര പേർക്ക് നീ വസ്ത്രം നൽകിയിട്ടുണ്ട്? പരദേശികളായ എത്ര പേരെ നീ നിന്റെ വീട്ടിൽ സ്വീകരിച്ചിട്ടുണ്ട്? വൃദ്ധരായി നിന്റെ മാതാപിതാക്കളെ പോലും നോക്കാൻ നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഏത് പരദേശികളെയാണ് നീ നിന്റെ വീട്ടിൽ കൊണ്ടുവരിക? ജയിലിൽ കിടക്കുന്ന എത്ര പേരെ നീ പോയി കണ്ടിട്ടുണ്ട്? രോഗികളായി കിടക്കുന്ന എത്ര പേരെ നീ പോയി കണ്ടിട്ടുണ്ട്? ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ആ ചെറുപ്പക്കാരന് യാതൊരു ഉത്തരവില്ലായിരുന്നു. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് കരുണ കാണിക്കേണ്ടത് മറ്റുള്ളവരാണ്. പ്രിയപ്പെട്ടവരെ, കരുണ കാണിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം കുടുംബമാണ്. ഭാര്യ ഭർത്താവിനോട് കാരുണ്യം കാണിക്കണം, ഭർത്താവ് ഭാര്യയോട് കാരുണ്യം കാണിക്കണം. ആ കാരുണ്യം കണ്ടുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞുമക്കൾ കരുണയുള്ളവരായിത്തീരും. മറിച്ച് നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ അക്രമ സ്വഭാവത്തിൽ ജീവിക്കുകയാണെങ്കിൽ, എപ്പോഴും വഴക്കാണെങ്കിൽ, ആ കുടുംബത്തിൽ നിന്ന് കരുണയുള്ളൊരു കുഞ്ഞു പോലും ഉണ്ടാകില്ല എന്ന് നിങ്ങൾ ഓർക്കണം. അപ്പോൾ കരുണ പഠിക്കേണ്ട ഏറ്റവും വലിയ ഇടം കുടുംബമാണ്. ഞാൻ ഇന്നും ഓർക്കുന്നു എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ അമ്മ മരിച്ചിട്ട് രണ്ടു വർഷമായി.
എൺപത്തെട്ട് വയസ്സ് പ്രായമുണ്ടായിരുന്നു. ആ അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ ഓർക്കുകയാണ്, എനിക്ക് എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ നാടകത്തോട് വളരെ ഭ്രമമായിരുന്നു. നാടകം പഠിക്കും, നാടകം പള്ളിയിലും സ്കൂളിലൊക്കെ കളിക്കുമ്പോൾ ഞാൻ ആ നാടകത്തിൽ എപ്പോഴും ഉണ്ടാവും. ഈ നാടകം പ്രാക്ടീസിന് വേണ്ടി പലപ്പോഴും സ്കൂളിലും പള്ളിയിലൊക്കെ പോകേണ്ടിയിരുന്നു. ഒരു ദിവസം രാത്രി പാതിരാ സമയത്ത് ഞാൻ പേടിച്ച് വീട്ടിലേക്ക് കയറി വരികയാണ്. അപ്പനെന്ത് പറയുമെന്ന് ഞാൻ വിചാരിച്ചു, എന്റെ സഹോദരങ്ങൾ എന്നെ പിണങ്ങുമെന്ന് ഞാൻ വിചാരിച്ചു, എന്റെ അമ്മ എന്നെ പിണങ്ങുമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ പതുക്കെ വീട്ടിൽ വന്നപ്പോൾ അവരെല്ലാവരും ഉറങ്ങുകയായിരുന്നെന്ന് ഞാൻ ഞാൻ വിചാരിച്ചത്. എന്നാൽ ഞാൻ വീടിന്റെ വാതിൽക്കൽ മുട്ടിയപ്പോൾ ഉറക്കമില്ലാതെ എന്നെ കാത്തിരിക്കുന്ന അമ്മയെയാണ് ഞാൻ കണ്ടത്. അമ്മ എന്നോട് ചോദിച്ചു, മോൻ വല്ലതും കഴിച്ചോ? ഞാൻ പറഞ്ഞു, ഒന്നും കഴിച്ചില്ല അമ്മേ, നാടകം പഠിക്കാൻ പോയി എവിടെ നിന്ന് ഭക്ഷണം കിട്ടാനാ? അമ്മ എനിക്ക് വേണ്ടി ഭക്ഷണം തയ്യാറാക്കി ഒരുക്കി വെച്ച് ഉറക്കമൊളിച്ച് എന്നെ കാത്തിരിക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, അമ്മയുടെ സംസാരം കേട്ടപ്പോൾ എന്റെ എന്റെ അപ്പനും എന്റെ സഹോദരങ്ങളൊക്കെ എഴുന്നേറ്റ് വന്നു. എന്നോട് എന്താണ് ഇത്ര വൈകിയത് എന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു വാക്ക് പോലും പറഞ്ഞില്ല. മറിച്ച് സ്നേഹത്തോടുകൂടി പെരുമാറുകയാണുണ്ടായത്. പിറ്റേ ദിവസം അപ്പൻ എന്നോട് പറഞ്ഞു, ഈ രാത്രി വരെയൊന്നും നാടകം പഠിക്കണ്ട, ഒരു പത്തു മണിയൊക്കെ കഴിയുമ്പോൾ നാടകം കഴിഞ്ഞ് വീട്ടിലേക്ക് വാ, ഈ രാത്രിയൊക്കെ ഒറ്റയ്ക്ക് റോട്ടിലൂടെയൊക്കെ നടന്നു വരണ്ടേ എന്ന് പറഞ്ഞു. അതായിരുന്നു അപ്പന്റെ ഉപദേശം. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നും ഓർക്കുന്നത് എന്റെ അമ്മയുടെ ആ സ്നേഹമാണ്. ഈ അടുത്ത കാലത്ത് ഒരു വൈദികൻ പറയുകയായിരുന്നു, അദ്ദേഹം എവിടെ കളിക്കാൻ പോയി, കളി കഴിഞ്ഞ് മുഴുവൻ നനഞ്ഞ് വീട്ടിലേക്ക് കയറി വന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ വീട്ടിലുള്ള അദ്ദേഹത്തിന്റെ സഹോദരങ്ങള് അദ്ദേഹത്തെ കുറ്റം പറയാൻ തുടങ്ങി. മഴ പെയ്യുന്നത് കാണുന്നില്ലേ, നീ എന്തിനാ നനഞ്ഞു വന്നിരിക്കുന്നത്? അതുപോലെ തന്നെ അപ്പനും വന്നു. അപ്പനും പറയുകയാണ്, നീ എന്തിനീ നനഞ്ഞു നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒച്ച വയ്ക്കാൻ തുടങ്ങി. അതേസമയം അമ്മ ഒരു തോർത്തുമുണ്ടുമായി വന്ന് അവന്റെ തലയിൽ ആ തുണി ഇട്ടുകൊണ്ട് തുടക്കുകയാണ്. പ്രിയപ്പെട്ട, അതാണ് അമ്മ, അതാണ് കാരുണ്യം.
കരുണ പഠിക്കുവാൻ വേണ്ടി നമ്മൾ വേറെ എങ്ങും പോകേണ്ട ആവശ്യമില്ല. കരുണ പഠിക്കേണ്ടത് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നാണ്. നമ്മുടെ കുടുംബങ്ങളിൽ കരുണയുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ കരുണയുണ്ടാകും, നമ്മുടെ ഇടവകളിൽ കരുണയുണ്ടാകും, നമ്മുടെ രാജ്യത്ത് കരുണയുണ്ടാകും. ഞാൻ കരുണ പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്റെ അമ്മയിൽ നിന്നും എന്റെ അപ്പനിൽ നിന്നും ലഭിച്ചിട്ടുള്ളതാണ്. അവരാണ് എന്നെ പഠിപ്പിച്ചത്. ഒരു ഭിക്ഷക്കാരൻ വീട്ടിലേക്ക് വരുമ്പോൾ പട്ടിയെ വിട്ട് എന്റെ അപ്പനും അമ്മയും അവനെ കടിപ്പിക്കില്ലായിരുന്നു. ഒരു പാവപ്പെട്ടവൻ വന്നാൽ അവന് എന്തെങ്കിലും കൊടുത്തിട്ട് എന്റെ അമ്മ വിടുമായിരുന്നുള്ളൂ, അപ്പനും അങ്ങനെ തന്നെ. എന്നിട്ട് എന്തു ചെയ്യും? ചിലപ്പോഴെങ്കിലും ഈ ഭിക്ഷക്കാർക്ക് കൊടുക്കേണ്ട സാധനങ്ങള് മക്കളായി ഞങ്ങളുടെ കയ്യിൽ തരുമായിരുന്നു. എന്തിനു വേണ്ടിയിട്ട് അവർ തന്നത്? വലുതാകുമ്പോൾ ഞങ്ങളും കൊടുത്ത് പഠിക്കണമെന്ന് കാണിക്കാൻ വേണ്ടി. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കളോട് ഞാൻ പറയുകയാണ്, ഭിക്ഷക്കാർ വീട്ടിൽ വരും, നമ്മൾ അവരെ ശപിക്കരുത്, നമ്മൾ അവരെ ഒച്ച വയ്ക്കരുത്. ഒച്ച ഒരു വലിയ പ്രസംഗം പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു രൂപ എടുത്തു കൊടുത്തിട്ട് എന്താ കാര്യം? അതേസമയം അവനോട് ചോദിക്കുക, എവിടെന്നാ വരുന്നത്, എന്താ വിശേഷം, സുഖമാണോ? എന്നിട്ട് നല്ല വാക്കുകൾ പറഞ്ഞ് എന്തെങ്കിലും ഒരു ചെറിയ സംഖ്യ കൊടുക്കുക. അത് നിങ്ങളുടെ കൊച്ചു മക്കളുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ കൊടുക്കുക, അവർ കൊടുക്കട്ടെ. വളർന്ന് വലുതാകുമ്പോൾ നിങ്ങൾ പഠിപ്പിച്ച പാഠം അവരൊരിക്കലും മറക്കില്ല. പ്രിയപ്പെട്ടവരെ, ഭിക്ഷക്കാരെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ആ ഭിക്ഷക്കാരൻ ഈശോയല്ല എന്ന് നിങ്ങൾക്കെങ്ങനെ അറിയാം? എനിക്ക് വിശന്നു, എനിക്ക് ദാഹിച്ചു, ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ ഇവർക്കൊക്കെ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നതെന്ന് യേശു പറഞ്ഞിട്ടില്ലേ? അപ്പോൾ നമ്മുടെ അടുക്കൽ വരുന്നവന് അവന ഏത് കള്ളനായി കൊള്ളട്ടെ, കൊള്ളരുതാത്തവനായി കൊള്ളട്ടെ, അവൻ എന്തെങ്കിലും കൊടുക്കണം. ഒരിക്കലും നമ്മൾ അവനെ പറഞ്ഞു വിടരുത്. കാരണം അവന്റെ രൂപത്തിൽ വന്നിരിക്കുന്നത് ചിലപ്പോ ക്രിസ്തു തന്നെയായിരിക്കും, ഈശോ തന്നെയായിരിക്കും. അവനെ പറഞ്ഞുവിടാൻ നമുക്ക് എന്താ അവകാശമാണുള്ളത്? അതുകൊണ്ട് കൊച്ചു കൊച്ചു കാരുണ്യ പ്രവർത്തികൾ നമ്മുടെ കുടുംബത്തിൽ ചെയ്തുകൊണ്ടിരിക്കണം.
പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചണിയണിയായി യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, സ്നേഹത്തിന്റെ പതാകയുമേന്തി യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, വിശ്വാസത്തിൻ ദീപവുമേന്തി യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, പ്രത്യാശപ്പൊൻ താലവുമായി നാം യേശുവിന്റെ പിന്നാലെ.
എല്ലാവരും എല്ലാവരും ഇരുകരവും ഉയർത്ത് ഇരുകരവും ഉയർത്തി അൾത്താരയിലേക്ക് ഈശോ വരുന്ന നിമിഷം ഈ സമൂഹത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ട വചനങ്ങൾ അഭിഷേകത്തിന്റെ ശക്തിയായി, അഭിഷേകത്തിന്റെ അഗ്നിയായി, അഭിഷേകത്തിന്റെ ഇടപെടലായി ദൈവം പൂർത്തീകരിക്കുന്ന നിമിഷം എല്ലാ സഹോദരങ്ങളും കരങ്ങൾ ഉയർത്തി കരങ്ങൾ ഉയർത്തി എല്ലാവരും സ്വരം ഉയർത്തി യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചേ, അധരം തുറന്ന് വിളിച്ച് പ്രാർത്ഥിച്ചേ, ഈശോയുടെ നാമത്തിൽ, ഈശോയുടെ നാമത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചേ, ഈശോയുടെ നാമത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചേ. ഈശോയേ, ഈശോയേ, എല്ലാ കെട്ടുകളും എല്ലാ ബന്ധനങ്ങളും യേശുവേ അഴിഞ്ഞു വീഴട്ടെ. ഈശോയെ ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. കരങ്ങളെല്ലാവരും കൂപ്പുക. ഇത് ഉത്ഥാനം ചെയ്ത ഈശോ കുർബാനയിലേക്ക് വരുന്നു. ആരാധനയോട് ഗീതത്തോട് ചേർന്ന് നമുക്ക് ഈശോയെ ആരാധിക്കാം.
ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം.
ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം.
ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിൻ ശക്തിയോട് ആരാധിക്കാം.
ദാനിയേൽ സിംഹക്കുഴിയിൽ ആരാധിച്ചപ്പോ, അപ്പസ്തോലർ ജയിലുകളിൽ ആരാധിച്ചപ്പോ, ദൈവജനം രക്തം ചിന്തി ആരാധിച്ചപ്പോ, കഷ്ടതയിൽ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
ചേർന്ന്
ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം.
ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം.
കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് ദിവ്യകാരുണ്യ ഈശോയിലേക്ക് എല്ലാവരും നോക്കുക. പ്രിയപ്പെട്ടവരെ, എന്റെ കുടുംബം കുർബാനയോട് ചേർന്ന് നിന്നുകൊള്ളാം. എന്റെ കുടുംബം നമുക്കറിയാം, നിങ്ങൾ ഓർത്ത് നോക്കിക്കേ, എന്തോരോ നമ്മൾ പറഞ്ഞത്. രാവിലെ അഞ്ചരയ്ക്കൊക്കെ ധ്യാനത്തിന് ആരെങ്കിലും കാണുവോ? കാർഷിക മേഖല, പശുക്കറവ, അല്ലെങ്കിൽ കാലാവസ്ഥ. പക്ഷെ നിങ്ങൾ ഓർത്ത് നോക്കിക്കേ, മൂന്ന് കേന്ദ്രങ്ങളിലും പ്രിയപ്പെട്ടവർ ഓരോ ദിവസവും ജനം കൂടുന്ന കാഴ്ച. ഇതെന്തുകൊണ്ടാണ്? പരിശുദ്ധാത്മാവ് നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട്, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട്. പ്രിയപ്പെട്ടവരെ, മൂന്ന് ധ്യാന കേന്ദ്രങ്ങൾ അച്ഛന്മാർ പറഞ്ഞില്ലേ, ഒരാളെങ്കിലും, ഏറ്റവും ചുരുങ്ങിയത് ഒരാളെങ്കിലും കുടുംബത്തിൽ നിന്ന് കുർബാനയ്ക്ക് വരിക. ഒരാളെങ്കിലും, എല്ലാവരും വന്ന നല്ല കാര്യം, ഒരാളെങ്കിലും എന്റെ കുടുംബത്തിൽ നിന്ന് എന്റെ വികാരിച്ചൻ അർപ്പിക്കുന്ന ബലിയിൽ എല്ലാ ദിവസവും കാണും. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് കൊണ്ടൊക്കെയാണ് ദിവസം കുർബാന തീരും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ എന്റെ കുടുംബ എന്റെ കുടുംബത്തിൽ ഒരാളെങ്കിലും കുർബാനയോട് ചേർന്ന് നിൽക്കും. ആ തീരുമാനമെടുക്കാൻ ഒരുപാട് കുടുംബങ്ങൾക്ക് ദൈവം കൃപ നൽകി. അത് വെറുമൊരു തീരുമാനമല്ല, തലമുറകൾക്കപ്പുറത്തേക്ക് ആ കുടുംബങ്ങളെ ദൈവം സ്വന്തമായിട്ട് പിടിക്കാൻ പോവുകയാണ്. അങ്ങനെ തീരുമാനമെടുത്ത കുടുംബങ്ങളെല്ലാം ഒന്ന് കരമുയർത്തിക്കേ. അങ്ങനെ തീരുമാനമെടുക്കാൻ സാധിച്ചവര് ഒന്ന് കരം വീശുകേ. പ്രിയപ്പെട്ടവർ ഓർത്തു നോക്കുക, അത് കരമടിച്ച് ഈശോയ്ക്ക് നന്ദി പറയേണ്ട ഒരു കാര്യമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah.
പ്രിയപ്പെട്ടവരെ, ഈശോയോട് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യമുണ്ട്, നമുക്ക് ഒരുപാട് പ്രലോഭനങ്ങളുണ്ടാകും. നമ്മൾ ഓർക്കുക, നമ്മൾ ഒരുപാട് പ്രലോഭനങ്ങളുണ്ടാകും. അതിനാൽ നമുക്ക് ഈ മണിക്കൂറിൽ പ്രാർത്ഥിക്കാം. ഈശോ പറഞ്ഞില്ലേ, പിതാവേ, ഈശോ പ്രാർത്ഥിക്കുക ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി. ഇവിടെ ഞങ്ങളല്ല, ഈശോ തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ഈശോ ഇങ്ങനെ പ്രാർത്ഥിച്ചു, പിതാവേ, അവർക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, അങ്ങ് എനിക്ക് തന്നവർക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നിൽക്കുന്ന ഓരോ കുടുംബത്തെയും ഓരോ വ്യക്തിയെയും ഈശോയ്ക്ക് പിതാവ് കൊടുത്തിരിക്കുക. പ്രിയപ്പെട്ടവരെ, ആ കുടുംബത്തിന് വേണ്ടി, ആ വ്യക്തിക്ക് വേണ്ടി ഈശോ പ്രാർത്ഥിക്കുക. പിതാവേ, ലോകത്തിൽ നിന്ന് അവരെ അങ്ങ് എടുക്കണമേ എന്നല്ല, ദുഷ്ടശക്തികളിൽ നിന്ന് എന്റെ പ്രിയപ്പെട്ട മക്കളെ കാത്തുകൊള്ളണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഹല്ലേലൂയ.
Hallelujah,
സ്വരമുയർത്തി hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah.
Hallelujah.
പ്രിയപ്പെട്ടവരെ, എന്ത് കുടുംബത്തിൽ എന്ത് നൊമ്പരം ഉണ്ടെങ്കിലും, കടബാധയാകട്ടെ, എന്ത് തകർച്ചയാകട്ടെ, അത് ഈശോ എടുത്തു മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിച്ച് നന്ദി പറയുക, ഇത് വിശ്വസിച്ച് നന്ദി പറയുക. പ്രിയപ്പെട്ടവർ, അതാണ് അതാണ് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നത്. ഈ ദൈവം ഇത് ചെയ്തു തന്നു എന്ന് പോപ്പുലർ മിഷൻ ധ്യാനത്തിൽ നിങ്ങൾ എന്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചുവോ അത് ദൈവം ചെയ്തു തന്നു എന്ന് വിശ്വസിച്ച് ഈ രാത്രി മുതൽ നന്ദി പറയുവാൻ തുടങ്ങിക്കൊള്ളുക. നിങ്ങൾക്കത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ.
Hallelujah.
ശക്തിയോടെ കരമടിച്ച് നന്ദി പറയുക, ശക്തിയോടെ കരമടിച്ച്.
ഹല്ലേലൂയ. കരങ്ങൾ ഹൃദയത്തോട് ചേർക്ക് ഒരു വചനത്തിന്റെ അഭിഷേകത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. സക്രിയയുടെ പുസ്തകം ഒൻപതാം അധ്യായം, സക്രിയയുടെ പുസ്തകം ഒൻപതാം അധ്യായം പതിനൊന്നാം തിരുവചനം. നീയുമായുള്ള എന്റെ ഉടമ്പടിയുടെ രക്തം നിമിത്തം പ്രവാസികളായ നിങ്ങളെ ഞാൻ ജലരഹിതമായ കുഴിയിൽ നിന്ന് സ്വതന്ത്രരാക്കും. ഹല്ലേലൂയ. ഇതാ രക്തം കൊണ്ടുള്ള ഉടമ്പടി നിമിത്തം ഞാൻ നിങ്ങളെ ജലരഹിതമായ കുഴിയിൽ നിന്ന്, ജലരഹിതമായ കുഴി എന്ന് വെച്ചാൽ ദൈവകൃപ പ്രവർത്തിക്കുന്നില്ല, ദൈവകൃപ പ്രവർത്തിക്കുന്നില്ല, എത്ര അധ്വാനിച്ചാലും മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല, ഒന്നിനും ഫലം കാണുന്നില്ല, ജലരഹിതമായ കുഴി. പ്രിയപ്പെട്ടവരെ, ജലരഹിതമായി മാറരുത് നമ്മുടെ ജീവിതങ്ങൾ. അതിനാൽ പ്രിയപ്പെട്ടവർ, വചനം പറയുകയാണ്, രക്തം കൊണ്ടുള്ള ഉടമ്പടി നിമിത്തം. ഈ രക്തം കൊണ്ടുള്ള ഉടമ്പടി ഇന്ന് ദൈവം പൂർത്തീകരിക്കുന്നത് വിശുദ്ധ കുർബാനയിലാണ്. ഹല്ലേലൂയ. വിശുദ്ധ കുർബാനയിൽ ഈശോ പറയും, നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന രക്തം ഇതാണ്. അപ്പോൾ രക്തം കൊണ്ടുള്ള ഉടമ്പടി ഇന്ന് ദൈവം പൂർത്തീകരിക്കുന്നത് വിശുദ്ധ കുർബാനയിലാണ്. എന്ന് വെച്ചാൽ ഒരു കുടുംബം വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്നാൽ ആ കുടുംബം പ്രിയപ്പെട്ടവരെ ദൈവത്താൽ രക്ഷിക്കപ്പെടുന്ന, ജലരഹിതമായ കുഴിയിൽ നിന്ന് ദൈവത്താൽ മോചിപ്പിക്കപ്പെടുന്ന കുടുംബമാണെന്ന് വചനം പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം.
ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം.
എല്ലാവരും ചേർന്ന് ശക്തിയോടെ കരമടിച്ച് ഈശോയെ, ഈശോയെ, ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തോട്, ദൈവ പൈതലിന്റെ സ്വാതന്ത്ര്യത്തോടെ ഞങ്ങൾ ആരാധിക്കുന്നു.
എല്ലാ നാവും നിന്റെ നാമം പാടിയിടുന്നു, സ്നേഹരാജ്യം സ്വപ്നം കണ്ട് ആരാധിക്കുന്നു.
കരങ്ങൾ താഴ്ത്തി
എല്ലാ മുട്ടും നിന്റെ മുമ്പിൽ മടങ്ങിയിടുന്നു, ദൈവരാജ്യം സ്വപ്നം കണ്ട് ആരാധിക്കുന്നു.
എല്ലാ നാവും നിന്റെ നാമം പാടിയിടുന്നു, സ്നേഹരാജ്യം സ്വപ്നം കണ്ട് ആരാധിക്കുന്നു. എല്ലാ മുട്ടും നിന്റെ മുൻപിൽ മടങ്ങിയിടുന്നു, ദൈവരാജ്യം സ്വപ്നം കണ്ട് ആരാധിക്കുന്നു. ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം. ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം.
ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം.
ചേർന്ന്
ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം.
ആരാധന, ആരാധന, ആരാധന ഈശോയേ.
ആരാധന, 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 ആരാധന,
ബന്ധനമെല്ലാം അഴിയട്ടെ യേശുവിൻ തിരുനാമത്തിൽ.
ആരാധന, ആരാധന, ആരാധന ആരാധന.
രോഗപീഡകൾ നീങ്ങട്ടെ യേശുവിൻ തിരുനാമത്തിൽ.
ആരാധന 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 ആരാധന.
പാപച്ചങ്ങല അഴിയട്ടെ യേശുവിൻ തിരുനാമത്തിൽ.
ഈശോയെ, ഈശോയുടെ നാമത്തിൽ
ആരാധന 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 ആരാധന.
ഈശോ ഈശോ ഈശോയേ, ഈശോ ഈശോ ഈശോയേ.
ഈശോ ഈശോ ഈശോയേ, ഈശോ ഈശോ ഈശോയേ.
Hallelujah, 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 hallelujah,
hallelujah. യേശു യേശു യേശുവേ.
hallelujah,
യേശു യേശു യേശുവേ.
hallelujah.
പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചണിയണിയായി യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, സ്നേഹത്തിന്റെ പതാകയുമേന്തി യേശുവിന്റെ പിന്നാലെ.